ഹായ്, ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ ഏഹ്, ഇതേപോലെ വർക്ക് ഫ്രം ഹോമിൻ്റെ വീഡിയോസ് കണ്ട് ഒരുപാട് പേര് വിളിക്കാറുണ്ട്. അപ്പോൾ ഏജായ ആൾക്കാരൊക്കെ വിളിക്കുമ്പോൾ പറയും, മോളെ ഞങ്ങൾക്ക് കൂടെ പറ്റിയ എന്തെങ്കിലും ജോലി തരുമോ? കുറച്ച് പ്രായമായുള്ള അമ്മാമ്മമാരൊക്കെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് കൂടെ എന്തെങ്കിലും പറ്റുന്ന ജോലികളൊക്കെ ചെയ് ചെയ്യാൻ പറ്റുന്നതൊന്ന് പറഞ്ഞു തരുമോ, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ കുറച്ച് ഏജായുള്ള ആളുകൾക്ക് എല്ലാവർക്കും പറ്റുന്ന നല്ലൊരു ജോലിയാണ്. എൻ്റെ അമ്മാമ്മയൊക്കെ പണ്ടൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ജോലിയാണ്. അപ്പോൾ എൻ്റെ വീട്, ഞങ്ങളൊരു ഗ്രാമപ്രദേശത്താണ് വീട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ളവർ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ ഒരുപാട് പൈസ ഒന്നുമല്ല, ചെറിയൊരു വരുമാനം. ഈ പ്രായമായ ആളുകൾക്കൊക്കെ എന്തെങ്കിലും ചെറിയൊരു പോക്കറ്റ് മണി അത് കിട്ടാൻ വേണ്ടി വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വർക്കാണ്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടും, കുറച്ച് അത്ര കഷ്ടപ്പാടുമില്ല. അപ്പോൾ ആ ഒരു ജോലിനെ കുറിച്ചാണ് ഇന്ന് പറയാൻ പോണത്. അപ്പോൾ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം. പിന്നെ നമ്മുടെ വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയ്ക്ക് പോകാം.
ഇത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവില്ലേ, ഇത് നമ്മുടെ വീട്ടിൽ വിറകൊക്കെ കത്തിച്ച് കിട്ടുന്ന ചാരാണ്. അപ്പോൾ പണ്ട് കാലത്ത് ഇതെല്ലാവർക്കും ഇതൊരു വരുമാന മാർഗം കൂടിയായിരുന്നു, അല്ലെങ്കിൽ ഇത് നല്ലൊരു വളമായിരുന്നു. വീട്ടിൽ കുറേ മരങ്ങളും ചെടികളൊക്കെ ഉള്ളവർ അത് നമ്മൾ വിറക് കത്തിച്ച് അടുപ്പിലുണ്ടാകുന്ന ചാരം ചെടികൾക്ക് വളമായിട്ടിടും. ഇനി അതില്ലാത്തവർ എന്താ ചെയ്യുക, നമ്മുടെ തൊട്ടടുത്തുള്ള വീട്ടുകളിലേക്കൊക്കെ നമ്മൾ പൈസയ്ക്ക് അത് ചാക്ക് കണക്കിന് വളമായിട്ട് കൊടുക്കും. പക്ഷേ ഇന്നത്തെ കാലത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ വിറകൊന്നും കത്തിക്കണില്ല, എല്ലാവരും ഗ്യാസ് അടുപ്പിലൊക്കെ തന്നെയാണ് ഫുഡൊക്കെ വയ്ക്കണത്. അപ്പോൾ അങ്ങനെ അങ്ങനെ ആ ഒരു സിറ്റുവേഷൻ നമുക്ക് ഈ ചാരം കിട്ടാൻ എന്താ ചെയ്യുക, മുറ്റത്തും പറമ്പിലുള്ള മണ്ണ് മണ്ണ് ഈ കരിയിലയും ചുള്ളിക്കമ്പൊക്കെ അടിച്ച് ഇങ്ങനെ തീയിടുക. തീയിട്ട് കഴിയുമ്പോൾ നമുക്ക് ചാരം കിട്ടുമല്ലോ. അപ്പോൾ ഈ ചാരം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഇപ്പോഴായാലും ഡിമാൻഡ് വളരെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു വളമാണ്, ഏതൊരു ചെടിക്കായാലും നല്ലൊരു വളമാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ചാരം ആക്കിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ കരിയിലൊക്കെ എടുത്ത് കമ്പോസ്റ്റൊക്കെ ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഈ നല്ലൊരു വളത്തിൽ വളത്തിന് വേണ്ടിയുള്ള നല്ലൊരു മിക്സാണ്, പൊട്ടാസ്യം മിക്സ് മിക്സാണ് നമ്മുടെ ചാരം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ഡിമാൻഡ് വളരെ കൂടുതലാണ്. നമ്മുടെ കയ്യിലിപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വാങ്ങാൻ ഒരുപാട് ആളുകളുണ്ടായിരിക്കും. അപ്പോൾ ഇതാണ് ഈ ഒരു ബിസിനസ്സിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞു വന്നത്. ബിസിനസ് എന്നൊന്നും പറയാൻ പറ്റില്ല, നമുക്ക് ചെറിയൊരു പോക്കറ്റ് മണി, ചെറിയൊരു വരുമാനം കിട്ടാൻ വേണ്ടി നമുക്ക് ഇതേപോലെ കരിയിലൊക്കെ അടിച്ചു കൂട്ടി ചാരമുണ്ടാക്കി നമുക്ക് കർഷകർക്കൊക്കെ വിൽക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ നമ്മളൊരു നമ്മുടെ പരിസരത്ത് തന്നെയുള്ള ആളുകളുണ്ടാവും, ചെടികളൊക്കെ വളർത്തുന്ന ആളുകൾ, ഇങ്ങനെ ഫാർമേഴ്സ്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് ഇത് അവർക്ക് സെയിൽ ചെയ്യാവുന്നതാണ്. ചാക്കുകൾ ചാക്കുകളിലാക്കി ഇതേപോലെ ഉണ്ടാക്കുന്ന ഈ ഒരു ചാരം നമുക്ക് ചാക്കുകളിലാക്കി സൂക്ഷിച്ച് ഒരു ക്വാണ്ടിറ്റി ആകുമ്പോൾ നമുക്കത് അവർക്ക് വിൽക്കാവുന്നതാണ്. ഇനി അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഓൺലൈനായിട്ടും സെയിൽ ചെയ്യാൻ സാധിക്കും. കാരണം ഇപ്പം ഓൺലൈനായിട്ട് നോക്കിക്കഴിഞ്ഞാൽ അറിയാം അറിയാം നമുക്ക് ഒരുപാട് ഗ്രൂപ്പുകളുണ്ടാവും, ചെടികൾ വിൽക്കുന്നവർ, വാങ്ങുന്നവർ, തോട്ടം തോട്ടമുള്ളവർ, കൃഷിത്തോട്ടമുള്ളവർ, അങ്ങനെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ അതിലൊക്കെ നമുക്കിങ്ങനെ പരസ്യം ഇടാൻ പറ്റും, ഞങ്ങളുടെ കയ്യിൽ നല്ല ക്വാളിറ്റിയുള്ള ചാരമുണ്ട്, നിങ്ങൾക്കത് വേണമെന്ന് ചോദിച്ചാൽ നമുക്ക് ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് റെസ്പോൺസ് വരും. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇത് ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, ഞാനിത് ആഡായിട്ട് ചെയ്തു തരാം. അപ്പോൾ നിങ്ങൾക്ക് എൻക്വയറീസ് വരും. ഞങ്ങളിപ്പോൾ ആഡ് വർക്കും കൂടി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊരു പ്രൊഡക്റ്റ് ആയാലും ഞങ്ങളതിന് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ അഡ്വർടൈസ്മെൻറ്റ് ചെയ്ത് ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഞാൻ അത്ര റിക്വസ്റ്റ് വന്ന കാരണമാണ് കുറച്ച് ഏജായ ആളുകൾ വിളിച്ചിട്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, ഞങ്ങൾക്ക് വീട്ടിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കിയപ്പോൾ ഞാനത് ആലോചിച്ചപ്പോൾ നമുക്ക് ഒരു രൂപ പോലും മുതൽ മുടക്കില്ല. അപ്പോൾ ലാഭകരമായിട്ട് നമുക്ക് പണ്ട് പണ്ട് മുതലേ നമ്മൾ ചെയ്യണൊരു ജോ കാര്യമാണിത്. പക്ഷേ ഇന്ന് വെച്ചാൽ വിറകടുപ്പില്ലാത്ത കാരണം നമുക്കിങ്ങനെ കരിയില കൂട്ടി തീയിട്ടിട്ട് ഇത് ഈ ഒരു ചാരാക്കിയിട്ട് നമുക്ക് വിൽക്കാം. പിന്നെ നമ്മൾ ആമസോൺ പോലുള്ള സൈറ്റുകളിലൊക്കെ നോക്കി കഴിഞ്ഞാൽ ചാരത്തിന് മാത്രമല്ല കമ്പോസ്റ്റിനൊക്കെ നമുക്ക് കിലോയ്ക്ക് നല്ല റേറ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഡിമാൻഡുള്ള പ്രൊഡക്റ്റാണ്. നമ്മൾ എന്തൊരു വർക്ക് ചെയ്യാനും നമ്മൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന് വിപണി കണ്ടെത്താനും നല്ല രീതിയിൽ ലാഭം ഉണ്ടാക്കാനും സാധിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും താല്പര്യമായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഉപകാരപ്രദമാവുന്നവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഇതുപോലെ നമ്മുടെ ചാനലിലിടുന്ന ഓരോ വീഡിയോസ് നിങ്ങൾ കാണുക. വീഡിയോനെ പറ്റിയുള്ള അഭിപ്രായം അതെന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വിളിക്കരുത്, ആവശ്യക്കാർ ആവശ്യക്കാർ മാത്രം, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ഒന്ന് വിളിക്കണേലും കൂടുതൽ വാട്സാപ്പിലൊന്ന് മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ ഇതേപോലെ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.